തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നതിന്റെ പരിഭ്രാന്തിയിൽ ഓസ്ട്രേലിയ. ജിഹാദിനായി ആയുധമെടുക്കുന്ന കൗമാരക്കാരുടെ എണ്ണം ഓസ്ട്രേലിയയിൽ വർദ്ധിക്കുകയാണ്. തീവ്രവാദ ആശയങ്ങളിലേക്ക് യുവാക്കളെ നയിക്കുന്ന നിഗൂഢ സംഘങ്ങൾ ഓൺലൈനിൽ സജീവമാകുന്നതും ഇതിന് ആക്കം കൂട്ടുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സിഡ്നിയിൽ ബിഷപ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ പെർത്തിലും സമാനമായ സംഭവം ഉണ്ടായത് ഓസ്ട്രേലിയയെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. ജിഹാദിനായി ആയുധമെടുക്കുന്ന കൗമാരക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ഏറെ ആശങ്കയോടെയാണ് ജനങ്ങളും സർക്കാരും പോലീസ് സംവിധാനങ്ങളും നോക്കിക്കാണുന്നത്. വില്ലറ്റണിലെ ബെണിങ്സിന്റെ കാർ പാർക്കിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് കത്തിയുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പതിനാറുകാരൻ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. മരിക്കുന്നതിനു മുൻപ് അക്രമി ഒരാളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കീഴടങ്ങാനുള്ള പോലീസിന്റെ നിർദ്ദേശം തുടർച്ചയായി അവഗണിച്ചതോടെയാണ് കൗമാരക്കാരന് നേരെ വെടിയുതിർത്തത്. സംഭവത്തിന് ഭീകരാക്രമണത്തിന്റെ സ്വഭാവമുണ്ടെന്ന് പോലീസ് പ്രാഥമികമായി സ്ഥിരീകരിച്ചിരുന്നു. കുട്ടിയുടെ അവസാന സന്ദേശമാണ് തീവ്ര ആശയങ്ങളിലേക്ക് കൗമാരക്കാരൻ ആകൃഷ്ടനായിരുന്നതായി നിഗമനത്തിലെത്താൻ കാരണമായത്. താൻ ജിഹാദിന്റെ പാതയിലാണെന്ന് കൗമാരക്കാരൻ സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി പേർക്ക് സന്ദേശം അയച്ചിരുന്നതായി the west Australian പത്രം റിപ്പോർട്ട് ചെയ്തു. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കൂ. ഇന്ന് രാത്രി ഞാൻ ജിഹാദിന്റെ പാതയിലേക്ക് പോകുന്നു. ഇങ്ങനെയായിരുന്നു ഇസ്ലാം മതം സ്വീകരിച്ച കുട്ടി തന്റെ കൂട്ടുകാർക്ക് സന്ദേശം അയച്ചത്. ഞാൻ അൽഖ്വയ്ദയുടെ സൈനികനാണ്. ഇന്ന് രാത്രി നടക്കാനിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുവെന്നും ആക്രമണത്തിന് മുന്നോടിയായി പതിനാറുകാരൻ വ്യക്തമാക്കിയിരുന്നു. ലാപ്ടോപ്പുകളും ഫോണുകളും പോലെയുള്ള ഉപകരണങ്ങളിൽ നിന്ന് സെർച്ച് ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള എല്ലാ തെളിവുകളും നീക്കണമെന്നും പ്രതി തന്റെ അടുപ്പക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പെർത്തിലെ പ്രശസ്തമായ റോസ്മോയിൻ സീനിയർ ഹൈസ്കൂളിലാണ് പ്രതി പഠിച്ചിരുന്നത്. ഇത്തരം തീവ്ര ആശയങ്ങളിൽ നിന്ന് മോചനം നേടാനായി രണ്ടു വർഷത്തിലേറെയായി ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാമിന് കുട്ടി വിധേയമായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. കൗമാരക്കാരൻ തന്റെ ഹൈസ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളെയും ഇത്തരം തീവ്ര ആശയങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ശ്രമിച്ചതായി ഒരു രക്ഷിതാവ് വെളിപ്പെടുത്തിയിരുന്നു. മലയാളികളടക്കം നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പെർത്തിലെ വളരെ പ്രശസ്തമായ സ്കൂളാണ് റോസ്മോയിൻ സീനിയർ ഹൈസ്കൂൾ. ഇത്തരം വാർത്തകൾ പുറത്തു വന്നതോടെ മാതാപിതാക്കൾ ഏറെ ആശങ്കയിലാണ്. കുട്ടികളെ മതം മാറ്റാനും തീവ്രയാശയങ്ങളിലേക്ക് നയിക്കാനുമുള്ള ശ്രമങ്ങൾ സ്കൂളിൽ തന്നെ നടക്കുന്നുണ്ടോ എന്ന ആശങ്കയെ സർക്കാർ വളരെ ഗൗരവത്തോടെ കാണണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. ഓൺലൈനിലൂടെ കുട്ടികളെ തീവ്രയാശയങ്ങളിലേക്ക് നയിക്കാൻ നിഗൂഢ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ആശങ്കാജനകമാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അധ്യാപകരോ അനധ്യാപകരോ മുതിർന്ന വിദ്യാർത്ഥികളോ ഇത്തരം ആശയങ്ങൾക്ക് പ്രചാരണം നൽകുന്നുണ്ടോ എന്ന രക്ഷിതാക്കളുടെ ആശങ്കയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത്തരം തീവ്ര ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിനെതിരെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ആശങ്ക പങ്കുവച്ചു. തീവ്രവാദവും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും അനുവദിക്കാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.